ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ അഞ്ച് ഐറ്റത്തെ നിങ്ങൾ പറ എത്ര കൊടുക്കണം?
നിങ്ങൾ എവിടെ വേണേലും അന്വേഷിച്ചോ, വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക് എൽ ഇ ഡി സ്റ്റാർ ഇവിടെ മാത്രമേ ഉള്ളൂ. വെറും നൂറ്റിപ്പത്ത് രൂപയുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റം.
എടി നീ അത് കണ്ടോ, സ്റ്റാർ ഒക്കെ ഇരിക്കുന്നത്?
ഓ,
ഇതെന്തുവാ എന്റെ പൊന്നു, അടിപൊളിയാണ്. എനിക്ക് കണ്ണാടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ കണ്ണാടി എടുത്താലോ?
അത് ഇനി ക്രിസ്മസ് ആ അടിപൊളിയായിട്ടുണ്ട്.
നീ വെച്ചോക്കെ. എന്റെ പൊന്നോ വിഷയം, അടിപൊളി സാധനങ്ങൾ കേട്ടോ.
കൊള്ളാം.
ഒന്ന്, രണ്ട്, മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്നെണ്ണത്തിനും കൂടെ അറുപത്തൊമ്പത് രൂപ വന്ന ക്രിസ്മസ് ബാബു പോലും കണ്ടിട്ടില്ലാത്ത വെറൈറ്റി തൊപ്പിയാണ്.
ഈ മൂന്നെണ്ണത്തിന് എത്ര കൊടുക്കണം?
ഇതേ
വെറൈറ്റി തൊപ്പിയില്ലേ? ഇത് ഒന്നുമല്ല, അഞ്ചുമല്ല, പത്തുമല്ല, പതിനാറ് ചെടിച്ചട്ടിയാണ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്.
പതിനാറാണ്,
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് നോക്കിയോ, അടാർ ഐറ്റം, ചുമ്മാ ഇരിക്കില്ല, കരയും കൂടെ അങ്ങ് ചെയ്യും കേട്ടോ.
കരയുന്ന ഗിഫ്റ്റ് പൂച്ചയാണോ? വെറും പതിനഞ്ച് രൂപ മുതലാണ് ഇങ്ങനെയുള്ള ഗിഫ്റ്റുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഇതാണ്ടേ ഇതാണ്ടേ
ഏത് സൈസിലുള്ള നൈറ്റി എടുത്താലും അമ്മമാരെ ചേച്ചിമാരെ നിങ്ങൾ വന്നോ, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ പുനലൂർ റിയൽ ബസാറിൽ.
തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. റിയൽ.
ലൈക്ക് അടിക്കുക, നല്ല കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്കാണ് ഈ ഫ്രൈ പാൻ നിങ്ങൾക്ക് സമ്മാനമായി നൽകുന്നത്. നമസ്കാരം ബ്രോ, നിങ്ങൾ പൊളിക്കുമെന്നുള്ള ക്രിസ്മസ് സ്കൂൾ വിപണി തകർത്ത ഒരു സ്ഥാപനമാണ് നമ്മുടെ പുനലൂരിലെ റിയൽ ബസാർ.
നമസ്കാരം. അതെ അതെ അതെ,
റിയൽ ബസാർ സ്കൂൾ വിപണി കഴിഞ്ഞു, പിന്നെ ഓണം കഴിഞ്ഞു, ഓണത്തിനും അടിച്ച് പൊളിച്ചു.
ഓണം തകർത്തു, ഓണം അടിച്ച് പൊളിച്ചു. ഇനി നമ്മുടെ ക്രിസ്മസ് പൂത്തോലഞ്ഞിങ്ങനെ വരുവാണ്, ക്രിസ്മസ് ന്യൂ ഇയർ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പള്ളിപ്പെരുന്നാൾ സെറ്റപ്പ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതെ, ഒരു ഒരു കൊച്ചു പള്ളിപ്പെരുന്നാൾ തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. എന്തൊക്കെയാണ് നമ്മുടെ ക്രിസ്മസിന് ഓഫറുകൾ അറേഞ്ച് ചെയ്തേക്കുന്നത് നമ്മൾ?
ക്രിസ്മസ് നമ്മൾ ആസ് യൂഷ്വൽ വേറെ ആർക്കും കൊടുക്കാൻ പറ്റരുത്, അതാണ് നമ്മുടെ ഓഫർ.
ഓക്കെ,
ഇതൊരു നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പുൽക്കൂടാണ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ,
അതെ, ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പുൽക്കൂട് വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ അതിനകത്തുള്ള ഉണ്ണി സെറ്റൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് പിന്നെ ആ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങണം.
ആ സെപ്പറേറ്റ് വാങ്ങണം.
ആ അതുകൊണ്ട് നമ്മൾ ഇതങ്ങ് ഒഴിവാക്കിയിട്ടത് എല്ലാം കൂടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവരിത് കൊടുത്തോണ്ടിരുന്നത്. ഇത് മാറ്റിയിട്ട് ഇതെല്ലാം രൂപങ്ങൾ ഉൾപ്പെടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
രൂപങ്ങൾ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്,
അപ്പൊ നിങ്ങൾ രൂപങ്ങൾ തേടി മറ്റൊരു സ്ഥലത്തേക്ക് പോകണ്ട, സെറ്റോടെ നിങ്ങൾക്ക് തരുവാണ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നമ്മൾ വിത്ത് ലൈറ്റ് സെറ്റപ്പോട് കൂടെ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതെ അതെ, വിത്ത് വിത്ത് ലൈറ്റ്.
ഓക്കെ,
പിന്നെ ഇതൊക്കെയാണ് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ താണ്ടേ ഇതാണ്ടേ ഇത് മുന്നൂറ്റി നാൽപ്പത്.
ഓ ഇത് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ഇത്ര ഭംഗിയുള്ളൊരു ഇത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗശേഷം ഊരിയെടുത്ത് സൂക്ഷിച്ച് വെക്കാം, പിന്നെ അടുത്ത കൊല്ലം ഉപയോഗിക്കാം.
അടുത്ത വർഷത്തേന് ഉപയോഗിക്കാം,
അതെ, നിങ്ങൾ വർഷാവർഷം ഇത് വാങ്ങാൻ നിൽക്കേണ്ട, വൺ ടൈം മതി, സുഖമായിട്ട് വെക്കാം നമുക്ക്.
അഞ്ച് വർഷത്തേന് ഇത് മതി കേട്ടോ. അതെ അതെ അതെ. ഓക്കെ, നല്ല അടിപൊളി ഒരു അടാർ ഐറ്റം കണ്ടോ, മുള കൊണ്ട് പണിഞ്ഞ നല്ല മനോഹരമായ പുൽക്കൂട്, ചൂരൽ ചൂരലും ഒക്കെ ഉണ്ടല്ലേ?
മുള യെസ് യെസ്, അതെ അതെ.
എന്താണ് ഇതിന്റെ റേറ്റ് എത്രയാണ്?
ഇത് നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല ക്വാളിറ്റി സാധനം, പോളിഷ്ഡ് ആയിട്ടുള്ള നമ്മുടെ ചൂരൽ കൊണ്ട് ചെയ്തതാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഇത് മൊത്തം മിന്നി തിളങ്ങുവാണല്ലോ.
യെസ്, ഇത് നമ്മുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമ്മുടെ സ്റ്റാറുകളൊക്കെ വമ്പൻ വിലക്കുറവിൽ നമ്മൾ ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്.
ആ, നിങ്ങൾ തന്നെ എന്തോ നിർമ്മിക്കുവാണോ? ഇത്ര വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നേ?
നമ്മൾ നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് പോയി എടുക്കുക. നമുക്ക് ഇടനിലക്കാരും വേറെ ഒന്നുമില്ല, ഡയറക്റ്റ് എടുക്കുക.
ഒന്നുമില്ല.
പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ വരെ നമുക്കിവിടെ സെയിൽ വില കുറച്ച് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ മാത്രം നമ്മൾ ചെയ്യുന്നതാണ്. നമുക്ക് പത്ത് രൂപ കുറച്ച് കിട്ടുന്നത് നമ്മൾ കസ്റ്റമർക്ക് പത്ത് രൂപ കുറച്ച് കൊടുക്കും.
ഓക്കെ,
അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒരു ചെറിയ ഉദാഹരണമാണ് ഇതേ ബ്രോ, ഇത് നോക്കിയേ, അറുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ വെറും അറുപത്തൊമ്പത് രൂപ.
വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക് എൽ ഇ ഡി സ്റ്റാർ. ഈ വിലയ്ക്ക് നമുക്ക് വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾ എവിടെ വേണേലും അന്വേഷിച്ചോ, വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക് എൽ ഇ ഡി സ്റ്റാർ ഇവിടെ മാത്രമേ ഉള്ളൂ, റിയൽ ബസാറിൽ മാത്രമേ ഉള്ളൂ. ദേ കണ്ടോ, ദാ ഇമ്മാരി ഈ വലിപ്പമുള്ള ഒരു ട്രീ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അത് നോക്കിയോ, ഈ വലിപ്പമുള്ള ട്രീ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പോഴത്തേക്കും അതായിരിക്കും സ്റ്റാർട്ടിങ് വില എന്ന് വിചാരിക്കില്ല. ഇത് നമ്മൾ അറുപത്തൊമ്പത് രൂപ മുതൽ ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ,
ഇതണ്ട, അറുപത്തൊമ്പത് രൂപ മുതൽ മേലോട്ട് അങ്ങോട്ട് നമുക്ക് ട്രീകളുണ്ട്.
ക്രിസ്മസ് ട്രീ കൊടുക്കുന്നുണ്ട്. അതെ, നമ്മുടെ പുനലൂർ റിയൽ ബസാറിൽ വെറും അറുപത്തി ഒൻപത് രൂപ മുതലാണ് ക്രിസ്മസ് ട്രീ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, അറുപത്തൊമ്പത് രൂപ മുതൽ നമുക്ക് അയ്യായിരം രൂപ വരെയുള്ള ട്രീ ഉണ്ട്.
അറുപത്തൊമ്പത് രൂപ മുതൽ എത്ര രൂപ വരെയുള്ളതുണ്ട്?
പിന്നെ ഈ അറുപത്തൊമ്പത് മുതൽ അയ്യായിരം വരെയുള്ള ട്രീ ഉണ്ടെങ്കിലും ഈ അറുപത്തൊമ്പത് തൊട്ട് അങ്ങോട്ട് എല്ലാത്തിനും പത്ത് ശതമാനം ഡിസ്കൗണ്ടും കൊടുക്കുന്നു.
ആ, നമ്മൾ ഓണവും തകർത്തു, സ്കൂൾ സീസണും തകർത്തു, ക്രിസ്മസും ന്യൂ ഇയറും കൂടെ.
സ്കൂൾ സീസണും തകർത്ത് ഇപ്രാവശ്യം ക്രിസ്മസും തകർക്കും. അതെ, സംഭവം വേറൊന്നുമല്ല, ഒത്തിരി വിലയ്ക്ക് നിങ്ങൾ പുറത്തു പോയി വാങ്ങണ്ട.
ഏ
നിങ്ങൾ നമ്മുടെ കടയിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലായിടത്തും ഒന്ന് വില ചോദിച്ചിട്ട് വന്ന് വന്നാൽ മതി.
വില വെച്ചിട്ട് ഇവിടെ വന്നാൽ മതി. അല്ല, അടാർ ഐറ്റങ്ങൾ അകത്തുണ്ട്, നമുക്ക് അകത്തോട്ട് കയറാം. അത് അറിയാലോ.
യെസ് യെസ് യെസ്
ഓക്കെ, സത്യം പറഞ്ഞാൽ വേറെ ഏതോ ലോകത്ത് വന്നൊരു ഫീലാണ്.
യെസ് ബാ
ഏഹ് ഇത് അടിപൊളിയായിട്ടാണ് ഇവര് ഈ കട തന്നെ അലങ്കരിച്ചേക്കുന്നത്. ഇത് കണ്ട തന്നെ നമ്മുടെ ഒരു പകുതി മനസ്സിന് സന്തോഷമാവും അല്ലേ?
ഇത് നോക്കിയേ, ഒരു
ഏ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരുന്നതാണ് ഈ ഒരു കട തന്നെ.
ക്രിസ്മസിന് ഇരുപത്തഞ്ച് ദിവസം മുമ്പ് തന്നെ നമ്മളിവിടെ ക്രിസ്മസ് ഒരുക്കി കഴിഞ്ഞു.
ക്രിസ്മസ് ഒരുക്കി കഴിഞ്ഞോ? നമ്മൾ ഇവിടെ നിലത്ത് മാത്രമല്ല കേട്ടോ, മുകളിലും എല്ലാം നല്ല അടിപൊളി സാധനങ്ങളാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്.
യെസ്, ഇപ്പോൾ എൽ ഇ ഡി ബൾബൊക്കെ നമുക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും അറുപത് രൂപയ്ക്കാണ് തരുന്നത്.
സാധാരണ പത്തും ഇരുന്നൂറും കൊടുത്ത് വാങ്ങേണ്ട സാധനം വെറും അറുപത് രൂപയാണ് പുനലൂർ റിയൽ ബസാറിൽ നിങ്ങൾക്ക് നൽകുന്നത്.
ഇത് നോക്കട്ടെ. യെസ്, അറുപത് രൂപയ്ക്ക് എൽ ഇ ഡി ബൾബ് ആയതുകൊണ്ട് ദൈവമേ ഇത് കത്തുമെന്നൊന്നും ആരും ടെൻഷൻ അടിക്കില്ലത്.
അതെ,
ഇവിടെ നമ്മളത് ചെക്ക് ചെയ്ത് കാണിച്ച് കൺഫേം ചെയ്തിട്ടേ നിങ്ങൾക്ക് തന്നു കൊടുത്തുള്ളൂ.
ആളാ അടിപൊളി സാധനം,
ഓക്കെ, നല്ല അടിപൊളി സാധനമാണ്, ക്വാളിറ്റി സാധനമാണ്, അറുപത് രൂപയ്ക്ക്.
വെറും അറുപത് രൂപ.
ഇതാണ്ട് ഒരു പുതിയ മോഡൽ സാധനം വന്നിട്ടുണ്ട്, അടിപൊളി സാധനം.
അടാറ് സാധനം.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇത് ഒരെണ്ണം തൂക്കിയാൽ മതി ക്രിസ്മസ് ആയെന്ന് അറിയിക്കാൻ. പൊളി സാധനം ഒരെണ്ണം വന്നിട്ടുണ്ട്, സ്പെഷ്യൽ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്പെഷ്യൽ ആണത്.
ആ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും കണ്ട് പേടിക്കേണ്ട, വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് വെറൈറ്റി മാത്രം കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഓക്കെ,
ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് സ്റ്റാറോളം ഉണ്ട്. എത്രയാണ് അതിൻ്റെ വില?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും സ്റ്റാർ കിട്ടുമോ?
അത് എൽ ഇ ഡി സ്റ്റാർ.
അതും എൽ ഇ ഡി സ്റ്റാർ.
അറുപത്തൊമ്പത് രൂപയുടെയൊക്കെ അടിപൊളി സാധനങ്ങൾ നല്ല വിവിധ കളറുകളിലാക്കി നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല സെലക്ഷൻസ് ഉണ്ട്. ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ഒരിടത്ത് കിട്ടുന്ന പോലെ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
പെട്ടെന്ന് എടുക്കാൻ തോന്നുന്ന രീതിയിലെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട് വിലയൊക്കെ?
ഓക്കെ, ആ വില കുഴപ്പമില്ല, റീസണബിൾ ആണെന്ന് തോന്നുന്നു.
നമുക്ക് പറ്റുന്ന രീതിയിൽ? അതെ,
വളരെ ക്രിസ്മസ് എന്തായാലും നല്ല പൊളിക്കാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ സംതൃപ്തനാണ്.
കസ്റ്റമർ എന്ന നിലയിൽ സംതൃപ്തനാണോ? നിങ്ങൾ പറ, ഇതിന് എത്ര രൂപ കൊടുക്കണം? ഈ ക്രിസ്മസ് അപ്പൂപ്പന്റെ ഈ ഒരു മുഖം മുടിക്കും ഈ ഒരു വടിക്കും എല്ലാം കൂടെ എത്ര രൂപ കൊടുക്കേണ്ടി വരും? എത്ര രൂപ?
വെറും നൂറ്റിപ്പത്ത് രൂപയുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റം. ഇതേടാ അവിടെ മറ്റേ നമ്മുടെ പിള്ളേർ കളിക്കുന്ന പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനമല്ല, നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള സാധനം വെറും നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും.
ആ,
ഇത് കണ്ടേ, അറുപത് രൂപ ഒരു വടി. ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് ഇപ്രാവശ്യത്തെ കരോള് നമുക്ക് പൊള്ളിക്കാം.
അടുത്ത അടാർ ഓഫർ ഓഫർ എന്താണ്?
അത് നമ്മുടെ ക്രിസ്മസ് തൊപ്പികൾ, നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സമയത്ത് പോകുന്ന തൊപ്പികളാണ്. ആ തൊപ്പികളൊക്കെ നമ്മൾ വെറും പതിനഞ്ച് രൂപയ്ക്ക് ലഭ്യമാക്കുന്നുണ്ട്.
ഓക്കെ, വെറും പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ മുതലുള്ള തൊപ്പികൾ നമ്മുടെ കയ്യിലുണ്ട്. ക്രിസ്മസ് ഡ്രസ്സുകളുണ്ട്.
ഓക്കെ,
ക്രിസ്മസ് ഡ്രസ്സുകളുടെ ഒരു വലിയ ഓഫറുണ്ട്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ക്രിസ്മസ് ഡ്രസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ.
അതെ, പാൻറ് പാൻറ്റും അതിൻ്റെ കോട്ടും തൊപ്പിയും ഏതാ ഒരു എല്ലാം കൂടെ ചേർത്തിട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് ക്രിസ്മസിൻ്റെ ഡ്രസ്സ് ഇവിടെ ലഭ്യമാണ്.
ഈ കരോൾ സംഘത്തിന് വേറെ എങ്ങും പോകണ്ട, നേരെ പുനലൂർ റിയൽ ബസാറിൽ വന്നാൽ മതി.
ഇങ്ങോട്ട് പോകണ്ട. അതെ അതെ,
അവർക്ക് വേണ്ടുന്ന സാധനം എല്ലാം ഇവിടെയുണ്ട്. ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്, നമുക്കൊരു ഫ്രണ്ടിന് ഒരു ഗിഫ്റ്റ് കൊടുക്കണം.
യെസ്, തീർച്ചയായും.
അതിനു വേണ്ടിയുള്ള അടാർ ഐറ്റങ്ങളാണ് ഇതല്ലേ.
അടാർ ഐറ്റം ചുമ്മാ ഇരിക്കില്ല, കരയും കൂടെ അങ്ങ് ചെയ്യും കേട്ടോ.
കരയുന്ന ഗിഫ്റ്റ്. പൂച്ചയാണോ? പൂച്ചയാണോ മുയലാണോ?
പൂച്ച പൂച്ച പൂച്ച.
പൂച്ചയാണല്ലേ.
അതെ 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 അതെ.
ഏ വെറും പതിനഞ്ച് രൂപ മുതലാണ് ഇങ്ങനെയുള്ള ഗിഫ്റ്റുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇതാണ്ടേ ഇതാണ്ടേ ഏതാണ്ട് ഇരുപത്തഞ്ച് രൂപ മുതൽ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഡോളുകൾ ഇതേ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. വെറും ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ മുതൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. ക്രിസ്മസ് ബാബു പോലും കണ്ടിട്ടില്ലാത്ത വെറൈറ്റി തൊപ്പിയാണ് ഇതേ, നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മാത്രം.
വെറൈറ്റി തൊപ്പിയില്ലേ. കണ്ണാടി എന്ത് റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്?
കണ്ണാടി വെറും അമ്പത് രൂപയുള്ളൂ, അമ്പത് രൂപ.
അൻപത് രൂപ മുതൽ കണ്ണാടിയുണ്ട്.
കണ്ണാടികൾ അടിപൊളിയായിട്ടുണ്ട്.
ചേച്ചി, റിയൽ ബസാർ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
കൊള്ളാം, നല്ലതാണ്, നല്ലതാണ്, നല്ലതാണ്. ആ നല്ല ലാഭമാണ്, സാധനങ്ങളൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട്.
സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങുന്നതാണോ?
സ്ഥിരം വരുന്ന കക്ഷികളാണ്, എല്ലാം കൊള്ളാം.
എൺപത്തി ഒൻപത് രൂപ മുതലാണ് ഇത്തരത്തിലുള്ള പേപ്പർ സ്റ്റാറുകൾ നമ്മുടെ റിയൽ ബസാറിൽ കൊടുക്കുന്നത്.
ഇതാണ്ടേ ഈ ബൾബിൽ ഒമ്പത് കളറ് വരും.
ഓ, ഒൻപത് കളറ്.
ഒൻപത് കളർ മാറി മാറി കത്തും. ദേ നമ്മുടെ എൽ സ്റ്റാർ വാങ്ങുമ്പോൾ ദേ ഇങ്ങനെ ഒരെണ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ അവിടെ കടന്നാൽ ഇതാണ്ടേ അടിപൊളി.
ആ ചോദിച്ചേ,
ഇത് വെറും അമ്പത് രൂപ ഇതിൻ്റെ വിലയുള്ളൂ. ഒമ്പത് കളറിന് വെറും അമ്പത് രൂപ. വേറൊരു വെറൈറ്റി ബൾബാണ് നമ്മൾ കാണിക്കുന്നത്. പേപ്പർ സ്റ്റാറുകളിലൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി സാധനം. ഇത് കണ്ടോ, ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ സാധാ ഒരു സ്റ്റാറാ, ഇപ്പം എങ്ങനെയുണ്ട്?
വെറും എൺപത്തൊമ്പത് രൂപ. അടിപൊളി.
വെറും എൺപത്തൊമ്പത് രൂപ മതി.
വെറും എൺപത്തി ഒൻപത് രൂപയ്ക്കാണ് റിയൽ ബസാർ ഇത് കൊടുക്കുന്നത്. ഇത് എൺപത്തൊമ്പത് രൂപയാണെങ്കിൽ ഈ ഒൻപത് കളർ കത്തുന്നത് വെറും അൻപത് രൂപയ്ക്കല്ലേ.
യെസ്, ഇത് അമ്പത് രൂപ, അമ്പത് രൂപ. അതെ അതെ,
അപ്പം ക്രിസ്മസ് ട്രീക്കും പുൽക്കൂടിനും ഒന്നും മാത്രമല്ല ഓഫർ, എല്ലാത്തിനും ഓഫറാ.
എല്ലാത്തിനും ഓഫറാണ്. ഇതാണ്ടേ ഒരു ബേസിനുണ്ട്. ദേ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ അഞ്ച് ഐറ്റത്തെ നിങ്ങൾ പറ എത്ര കൊടുക്കണം?
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നാൽ മതി. അഞ്ച് സൈസിൽ അഞ്ച് ബേസൻ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ആണ്ടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ അഞ്ച് ഐറ്റം, അഞ്ച് ബേസൺ നിങ്ങൾക്ക് റിയൽ ബസാറിൽ കിട്ടുന്നത്. തീർന്നിട്ടില്ല കേട്ടോ, അടുത്തൊരു ഓഫർ കൂടി ഉണ്ട്. നമുക്ക് എന്തായാലും അടുത്ത നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന്.
ഈ മൂന്നെണ്ണത്തിന് എത്ര കൊടുക്കണം?
ഈ മൂന്നെണ്ണത്തിനും കൂടെ അറുപത്തൊമ്പത് രൂപ തന്നാൽ
വെറും അറുപത്തി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് മുറം.
മൂന്ന് മുറം, മൂന്ന് മുറം.
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് മുറം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ഈ പലരും ചോദിക്കുന്നുണ്ട് നമ്മുടെ റിയൽ ബസാർ പുനലൂർ എവിടെയാണ് എവിടെയാണ്. കൊല്ലം ചെങ്കോട്ട റോഡിൽ മുസ്ലിം ടൗൺ മുസ്ലിം പള്ളിക്കും എസ് ബി ഐക്കും സമീപമാണ് നമ്മുടെ സ്വന്തം റിയൽ ബസാർ.
ഈ റിയൽ ബസാർ.
ഇത് ഈ ബേസിന് എന്താണ് വില?
ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ?
വെറും നൂറ്റി തൊണ്ണൂറ്റി രൂപ. ഒരെണ്ണം കൂടെ തരാമോ എൻ്റെ കൂട്ടത്തിൽ?
ആ എന്നാ എടുത്തോ എടുത്തോ, മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഒരെണ്ണം കൂടെ തരാമോ? മൂന്നെണ്ണം വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇത് കോളാണല്ലോ ഇത്. എങ്ങനെ കൊടുക്കാൻ പറ്റും ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്?
ഇത് നമ്മൾ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ വേറൊരു ഓഫറിനെ കുറിച്ചൊരു വാക്കുണ്ടായിരുന്നു, അത് റിയൽ ബസാർ ആയിരിക്കണം.
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ മൂന്ന് ബേസൻ റിയൽ ബസാറിൽ കിട്ടുന്നത്.
മൂന്ന് ബേസൻ
ഇതിനപ്പുറം വേറെ എന്താ വേണ്ടത്? ഇത് കാണ്ടേ, ഒരു വലിയ ഡ്രമ്മാണ്. എന്താണ് ഇതിന്റെ വില?
ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ ഡ്രമ്മ.
ഇരുപത്തി അഞ്ച് ലിറ്റർ.
ആ ഇതിൻ്റെ വില വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓക്കെ. ഈ നൂറ്റി ഒരെണ്ണോ ഒന്ന് രണ്ടെണ്ണോ?
രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
രണ്ടെണ്ണമാണ് ഈ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടുന്നത്.
അതെ,
ഈ ഒരെണ്ണത്തിന്റെ വില പോലും ആകുന്നില്ല.
ഇല്ല, ഒരെണ്ണത്തിന്റെ വിലയ്ക്ക് നമ്മൾ രണ്ടെണ്ണം അങ്ങ് തരും. അടിപൊളി.
വെറും പ്ലാസ്റ്റിക് അല്ല, നല്ല കട്ടിയുള്ള സാധനമാണ്. രണ്ടെണ്ണമാണ്. ഒരു ഡ്രം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ് അല്ലേ?
യെസ്,
തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് പോകാം. ഇരുപത്തി അഞ്ച് ലിറ്ററിന്റെ ഡ്രം ഡ്രമ്മാണ് നിങ്ങളെ കാണിച്ചത്. ഇത് കണ്ട് അൻപത് ലിറ്ററിന്റെ ഇതിന് എത്ര വേണം?
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത്.
അതെ അതെ, ഇതിന്റെ ഡബിളാണ് ഇത്.
ഇതിന്റെ ഡബിൾ ആണെങ്കിൽ പോലും ഇതിന്റെ അത്രയും വില ആവുന്നില്ലല്ലോ.
ഇല്ലല്ല, ഇരുപത്തഞ്ച് ലിറ്ററിന്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് സാധാരണ.
ആ അതെ,
ഇതിപ്പം അമ്പത് ലിറ്ററിന് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരുന്നു.
വെറും അൻപത് ലിറ്ററിൻ്റെതിന് വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാകുന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോലും റിയൽ ബസാറിലാകുന്നില്ല. വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് ഈ അൻപത് ലിറ്ററിന്റെ ഡ്രം നിങ്ങൾക്ക് കിട്ടുന്നത്. എന്നുമുള്ള ഓഫറാണ്, എപ്പോൾ വന്നാലും കിട്ടും ആൾക്ക്.
ഇത് നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടേക്കുന്ന ഓഫറാണ്.
ആ
അപ്പോൾ ക്രിസ്മസ് തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങിച്ചു.
അതെ, ക്രിസ്മസും ന്യൂ ഇയറും തീരുന്നതിന് മുമ്പിട്ട് ഈ വർഷം തന്നെ വന്ന് മേടിച്ചാൽ കൊള്ളാം. അപ്പൊ നമ്മുടെ ഓഫറുകൾ തീരുന്നില്ല, അവസാനമില്ലാത്ത ഓഫറുകളാണ് നമ്മുടെ റിയൽ ബസാറിൽ തുറന്നുകൊണ്ടേയിരിക്കുന്നു.
തുടരുകയാണ്.
ഇത് നമുക്കൊന്ന് എണ്ണിയാലോ? ചെടിച്ചട്ടിയാണല്ലേ, ഒന്ന് എണ്ണിയാലോ?
അതെ അതെ, ശരി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്.
പതിനാറ് ചെടിച്ചട്ടിയുടെ വില എത്രയാ?
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം.
കള്ളം പറയില്ലേ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ.
വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് ഒന്നുമല്ല, അഞ്ചുമല്ല, പത്തുമല്ല, പതിനാറ് ചെടിച്ചട്ടിയാണ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പുനലൂർ റിയൽ ബസാറിൽ കൊടുക്കുന്നത്.
പതിനാറാണ്. യെസ്
അറുപത്തൊമ്പത് അറുപത്തൊമ്പത് അറുപത്തൊമ്പത്.
യെസ്, ഏതെടുത്താലും അറുപത്തൊമ്പത്.
കാവിക്കൈലിക്ക് വെറും
കാവിക്കൈലി അറുപത്തൊമ്പത് രൂപ, കറുത്ത കൈലി അറുപത്തൊമ്പത് രൂപ, കളർ കൈലികൾ എല്ലാം വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക്.
ഏതെടുത്താലും വെറും അറുപത്തി ഒൻപത് രൂപ.
അറുപത്
അപ്പൊ അറുപത്തൊമ്പത് രൂപയ്ക്ക് കാവിക്കൈലി മാത്രമല്ല കേട്ടോ റിയൽ ബസാറിൽ കിട്ടുന്നത്. വേറെന്താണ് കിട്ടുന്നത് അറുപത്തൊമ്പത് രൂപയ്ക്ക്?
അറുപത്തൊമ്പത് രൂപയ്ക്ക് ഇതേ പുതപ്പ്. നമ്മുടെ ലേഡീസിൻ്റെ ടീഷർട്ടിന് ഒരു നല്ല ഓഫർ ഉണ്ടായിരുന്നു.
ഓ, നൈറ്റി
നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നൈറ്റി വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി നൈറ്റി. ഇതാ നല്ല വലിപ്പമുള്ള നൈറ്റിയാണ്, എല്ലാ സൈസിലുള്ളതുകൊണ്ട്
എല്ലാ സൈസിലുള്ളതുണ്ട്. ഏത് സൈസിലുള്ള നൈറ്റി എടുത്താലും അമ്മമാരെ ചേച്ചിമാരെ നിങ്ങൾ വന്നോ, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ പുനലൂർ റിയൽ ബസാറിൽ.
തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. റിയൽ വെറും ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് പില്ലോ കവർ.
വെറും ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് പില്ലോ കവർ, തലയണ കവറുകൾ വെറും ഇരുപത്തി ഒൻപത് രൂപയ്ക്ക്.
വേണ്ടേ, അടിപൊളി ഡിസൈൻ ഉണ്ട്. ലേഡീസ് ലെഗിൻസ് വെറും എൺപത്തൊമ്പത് രൂപയ്ക്ക്, എൺപത്തൊമ്പത് രൂപയ്ക്ക് ലെഗിൻസ് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഓഫറാണ് കേട്ടോ.
വെറും എൺപത്തൊമ്പത് രൂപയ്ക്ക്.
വെറും നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപയ്ക്കോ?
വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇത് നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കുകയാണ്.
അടിപൊളി,
ജീൻസിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജീൻസ്. അതെ, പല കളറിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എന്റെ പൊന്നോ അടിപൊളി. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോ?
ഈ കിടക്കുന്ന എല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജീൻസ് നമ്മുടെ ക്രോപ്പ് ടോപ്പിന് കൊടുത്ത് ഇടാൻ പറ്റിയത്.
കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. വന്ന വാരി എടുത്തോണ്ട് കേട്ടോ. ആ ലെവലിലുള്ള കളക്ഷൻസ് ഇവിടെ സത്യം പറഞ്ഞു കണ്ട് ഓരോ കളറിലും ഉണ്ട്. ബാഗ് ആയാലും ജീൻസ് ആയാലും എല്ലാം ഇവിടെ വെറും ചീപ്പ് റേറ്റിലാണ്. സത്യം പറഞ്ഞാലേ ഈ വലിയ വലിയ ഷോപ്പുകളിൽ പോയി നമ്മൾ നല്ല പൈസയും കൊടുത്ത് തുണി എടുക്കുന്ന കാട്ടി ബെറ്റർ ഇങ്ങനെ നമ്മുടെ റിയൽ ബസാറിൽ വന്നെങ്കിൽ നമ്മൾ കൈ നിറച്ചും തുണി എടുത്തോണ്ടും പോവാം. ഹാപ്പിയായിട്ട് വയറ് നിറഞ്ഞും മനസ്സ് നിറഞ്ഞ് നമുക്ക് പോകാട്ടോ. അതേപോലെ ചീപ്പ് റേറ്റുള്ള സാധനങ്ങൾ, പക്ഷെ നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഈ ടീഷർട്ട് എല്ലാം ഞാൻ ഈ ടീഷർട്ടൊക്കെ ആണ്ട് ഇവിടെ നിന്ന് എടുത്തയാ. ക്രിസ്മസിന് മാത്രമല്ല ന്യൂ ഇയറിന് ക്രിസ്മസിന് തകർത്തടിക്ക് പൊളിക്കാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതും വെറും ചീപ്പ് റേറ്റ് എന്ന് പറയുമ്പം വെറും അറുപത്തൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരെ ക്രിസ്മസ് ട്രീ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കാണും കേട്ടോ.
ഇത്രയും വിലക്കുറവിൽ
ഇത്രയും വിലക്കുറവിൽ കിട്ടുമെന്ന്.
ഞങ്ങളുടെ ഏരിയയിൽ ആദ്യമായിട്ടുള്ള സ്ഥലമാണ്. വരും.
ഇനി പോയിട്ട് ഞങ്ങൾ ഒരു വരവും കൂടെ ഉറപ്പായിട്ട് ഇവിടെ വരും.
ക്രിസ്മസിന് ഇനി സാധനങ്ങളെല്ലാം മേടിക്കാനുള്ളവര് നേരെ ഇങ്ങോട്ട് നമ്മുടെ പുനലൂരിലോട്ട് പോയേക്ക്. അടിപൊളി സാധനങ്ങളാട്ടോ, പൊളിയാണ്.
ഇത് കണ്ടോ, നമ്മുടെ ബാത്റൂം ക്ലീനർ ആണ് അല്ലേ?
ഇത് നമ്മൾ ക്ലീനിങ്ങിന്റെ ഒരു സെറ്റാണ്.
ഓക്കെ, അഞ്ച് ഐറ്റം ഉണ്ടല്ലേ?
അതായത് അഞ്ച് ഐറ്റം ഉണ്ട്, എല്ലാം കൂടെ ചേർത്ത് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ആ ടിന്നു നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. നിങ്ങൾ ഞെട്ടാൻ പോകുന്ന ഒരു ഐറ്റമാണ് ഇനി പറയാൻ പോകുന്നത്. വെറും മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് വിൽക്കുന്ന ഈ C F L bulb ഏ ഒരു വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
yes, വാറണ്ടി മുപ്പത്തൊമ്പത് രൂപ.
വെറും മുപ്പത്തി ഒൻപത് രൂപയുള്ളൂ. അതും ഈ ന്യൂ ഇയർ വരെയുള്ള ഈ ഓഫർ എത്രയും പെട്ടെന്ന് വാങ്ങാൻ നോക്കുക. ഇനി പറയാൻ പോകുന്നത് നിങ്ങൾക്കുള്ള അടാറ് സമ്മാനമാണ് കേട്ടോ. ഈ വാർത്തയിൽ ലൈക്ക് അടിച്ച് നല്ല കമന്റ് ഇട്ട് ഷെയർ ചെയ്യുന്ന പത്ത് പേർക്ക്, ഒന്നുമല്ല അഞ്ചുമല്ല പത്ത് പേർക്ക് കൊടുക്കാൻ പോകുന്നത് ഈ ഫ്രൈ പാനാണ് കേട്ടോ. അതും ഒന്നാം തീയതി തന്നെ ഈ സമ്മാനങ്ങൾ ഞങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ലൈക്ക് അടിക്കുക, നല്ല കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്കാണ് ഈ ഫ്രൈ പാൻ നിങ്ങൾക്ക് സമ്മാനമായി നൽകുന്നത്. ന്യൂ ഇയറും ക്രിസ്മസും നമുക്ക് അടിച്ചു പൊളിക്കാം നമ്മുടെ സ്വന്തം റിയൽ ബസാറിലൂടെ. അപ്പോൾ എടുത്തു പറയേണ്ടത്, ഒരു കൂട്ടം യുവാക്കൾ നടത്തുന്ന ഒരു സംരംഭമാണ് ഈ റിയൽ ബസാർ. ഇവരൊക്കെയാണ് ഇതിന്റെ നടത്തിപ്പുകാരും ചുമതലക്കാരും ഒക്കെ. അപ്പോൾ എന്ത് പറഞ്ഞാലും ഹാപ്പിയാണോ? നമ്മുടെയൊക്കെ എല്ലാ സപ്പോർട്ടും ഇവർക്കൊപ്പം വേണം. നിങ്ങൾ നമ്മുടെയൊക്കെ കസ്റ്റമറൊക്കെ വന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് ഇവരെയൊക്കെ സഹായിക്കണം. അത്രയ്ക്ക് നല്ല ഓഫറാണ് നമ്മുടെ പുനലൂർ റിയൽ ബസാറിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ happy Christmas, happy new year.